ഭയം സാത്താനിക ലോകത്തിൻ്റെ ഡോറ് തുറക്കുന്നതാണ്. ഭയം ഇതൊരു കാന്തം, ഈ കാന്തം പോലെ ആകർഷിക്കുന്നതാണ്. ഭയം സകല നെഗറ്റീവിനെയും വലിച്ചെടുക്കുന്ന കാന്തമാണ് ഭയം. ഭയമെന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ സന്ദേശമായിട്ടല്ല, നൂറുകണക്കിന് പ്രയോജനപ്പെടേണ്ട ആളുകളെ ഒതുക്കിക്കളഞ്ഞ സാത്താനിക ലോകത്തിൻ്റെ പ്രധാന ആയുധമാണ് ഭയം. ഭയം അകത്ത് കയറിയാൽ പറയുന്നത് തെറ്റിപ്പോകും. ഭയം അകത്ത് കയറിയാൽ ചെയ്യുന്നത് തെറ്റിപ്പോകും. ഭയം അകത്ത് കയറിയാൽ എഴുതുന്ന പരീക്ഷ തെറ്റിപ്പോകും. ഭയം അകത്തുണ്ട് ചെയ്യുന്ന മിനിസ്ട്രി തെറ്റിപ്പോകും. ഭയമുള്ളവർ ചെയ്യുന്നത് വൻ പരാജയമായി മാറും. ഭയം നെഗറ്റീവ് വേൾഡിൻ്റെ ഡോർ തുറക്കുന്നതാണ് ഭയം. എന്നാൽ കർത്താവ് വന്നത് ഭയം തരാനല്ല, ധൈര്യം തരാനാണ് വന്നത്. അവൻ ഉറപ്പിൻ്റെ ദൈവമാണ്, ധൈര്യത്തിൻ്റെ ദൈവമാണ്, അവൻ ഫെയ്ത്തിൻ്റെ ദൈവമാണ്. ഭയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് വിശ്വാസമാണ്. വിശ്വാസം ഓപ്പറേറ്റ് ചെയ്യുവാൻ ഭയമുള്ളവർക്ക് സാധ്യമല്ല. കർത്താവിനെ സേവിക്കാൻ പേടിയുള്ളവർക്ക് സാധ്യമല്ല. ബൈബിൾ പറയുന്നു, നിങ്ങൾ മനുഷ്യരെയോ ദൈവത്തെയോ പ്രസാദിപ്പിക്കുന്നത്. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവൻ ദൈവത്തിൻ്റെ ദാസനായിട്ടിരിക്കത്തില്ല. മനുഷ്യരെ പേടിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ദാസനായി തുടരാൻ സാധ്യമല്ല. ദൈവത്തെ ഭയമുള്ളവൻ വേറെ ഒന്നിനെയും പേടിക്കേണ്ട കാര്യവുമില്ല. ഭയം പറയുന്നത് തെറ്റും. കാറ്റ് കണ്ടു, ശിഷ്യന്മാരാണ്, അത്ഭുതങ്ങൾ കണ്ടതാണ്, അവർ അത്ഭുതം ചെയ്തതുമാണ്. പക്ഷേ ഭയന്ന കാരണത്താൽ സാക്ഷാൽ ദൈവപുത്രനെ കണ്ടുടനെ അവർ ഭയന്ന കാരണത്താൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, അവന് ഭൂതമാണെന്ന്. നേരെ ഓപ്പോസിറ്റായി പോയി. ഈ ദൈവപുത്രൻ എന്ന് പറഞ്ഞ പത്രോസും വിളിച്ചു, നീ ഇത് ഭൂതമാണ് വരുന്നത്. ഇതിൻ്റെ കാരണം പറഞ്ഞത് ഭയത്തിൽ നിന്നാണ്. ഭയത്തിൽ നിന്ന് പറയുന്നത് 100% തെറ്റിപ്പോകും. ഭയം സത്യത്തിൽ സദൃശ്യവാക്യക്കാരൻ്റെ ശലോമോൻ്റെ ഭാഷയിൽ ഭയം കെണിയാണെന്നാണ് ശലോമോൻ പറയുന്നത്. ഇത് കെണിയാണ്. പത്രോസിനെ വരിക എന്ന ശബ്ദത്തിൽ വിളിക്കുകയാണ്. പത്രോസ് ഈ വെള്ളത്തിൻ്റെ പുറത്ത് നടന്ന് നീങ്ങുകയാണ്. വെള്ളത്തിൻ്റെ പുറത്ത് ഈ വാക്ക് വലിയ ടാറിങ് റോഡിനേക്കാൾ ശക്തമായി കിടന്നു. ഇദ്ദേഹം നടന്നു തുടങ്ങി. ഇദ്ദേഹം ഇടയ്ക്ക് എവിടെ വെച്ചോ ശ്രദ്ധ മാറ്റി. ഈ ശ്രദ്ധ മാറിയപ്പോൾ ഇദ്ദേഹം കാറ്റ്, അവിടെ എഴുതിയിരിക്കുന്നത് കാറ്റ് കണ്ട് പേടിച്ചു. എപ്പോഴാണ് വെള്ളത്തിൽ താൻ താഴാൻ തുടങ്ങിയത്? ഭയമകത്ത് കയറി. അടുത്ത മിനിറ്റിൽ തൻ്റെ കാല് നിൽക്കുന്നിടത്തുനിന്ന് താഴാൻ തുടങ്ങി. ഇതിനകത്ത് കേൾക്കുന്നവർ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടാ നീ സ്റ്റെപ്പ് വെച്ചെങ്കിൽ ദൈവത്തിൻ്റെ വാക്കിൻ്റെ പുറത്താണ് നീ കാല് വെച്ചതെങ്കിൽ അവിടെ അടിക്കുന്ന കാറ്റിനെയും ഇപ്പുറത്തുയരുന്ന തിരയും നോക്കരുത്. അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ താഴാൻ സാധ്യതയുണ്ട്. താഴാതെ കൊണ്ടുപോകുന്നതാണ് അവൻ്റെ വാക്ക്. നമുക്ക് തന്ന ആത്മാവ് ഭീരുത്വത്തിൻ്റെ അല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ധൈര്യത്തിന്റെ ആത്മാവിനെയാണ് തന്നിരിക്കുന്നത്. റോമർ 8:15 പറയുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഭയത്തിന്റെ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല അവൻ തന്നത്, ധൈര്യത്തിന്റെ ആത്മാവ്. ഭയം സ്നേഹത്തെ ദൂരെ നിർത്തും. ഭയം സ്നേഹത്തെ ദൂരെ നിർത്തും. സ്നേഹം അകത്തുണ്ടെങ്കിൽ, വിശ്വാസം, സ്നേഹം ഇതൊക്കെ അകത്തുണ്ടെങ്കിൽ ഭയം ദൂരെ പോകും. തികഞ്ഞ സ്നേഹം പുറത്താക്കും. സ്തോത്രം, സ്തോത്രം. ഭയം ഭീരുത്വത്തിൻ്റെയാണ്, ഭയം തോൽവിയുടെയാണ്, നരകത്തിൽ നിന്നുള്ള നേരിട്ടുള്ള പ്രോഡക്റ്റാണ് ഭയം. ഒരു ചെറിയ ശത്രു അല്ലത്, അത് നരകത്തിൻ്റെ നേരിട്ടുള്ള പ്രോഡക്റ്റാണ്. ഭയം ചിലതിനെ തകർത്ത് ഒതുക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ കർത്താവ് വന്നത് ധൈര്യത്തെ തരാനാണ്.